സി പി എമ്മിനെ പിടിച്ചുലയ്ക്കുന്ന ഒരു കത്ത്, ആ കത്തിനകത്ത് ആ കത്ത് വന്ന ശേഷം അത് അസംബന്ധമെന്നും അങ്ങനെയൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ ആ കത്ത് ചോർച്ചയിൽ ഉത്തരമില്ലാത്ത കുറച്ച് ചോദ്യങ്ങളുണ്ട്. അത് ഞാൻ ആ ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുന്നില്ല, എന്നാലും സാറിന് അതിനെക്കുറിച്ച് പറയാൻ കഴിയും. ഒരു കുറച്ച് ചോദ്യങ്ങൾ അതിൽ വരുന്നുണ്ട്. ഈ കത്ത് എങ്ങനെ പുറത്തു വന്നു? അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്, പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തൊരു കത്ത് എങ്ങനെ പുറത്തു വന്നു?
അപ്പം നിങ്ങളെ കൊണ്ട് ഈ ചോദ്യം ചോദിപ്പിച്ചു എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ വിജയം. മാധ്യമപ്രവർത്തകരെ കൊണ്ടും നിരീക്ഷകരെ കൊണ്ടും കത്തിന്റെ ചോർച്ചയെപ്പറ്റി സംസാരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കി എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ തന്ത്രപരമായ വിജയം. ഇവിടെ വിഷയം കത്തിൻ്റെ ചോർച്ചയാണോ? അത് സാധാരണ കേരളത്തെ ബാധിക്കുന്ന പ്രശ്നമാണോ? സി പി എമ്മിൻ്റെ ഒരു കത്ത് ചോർന്നു എന്നുള്ളത് കേരളത്തെ ബാധിക്കുന്ന പ്രശ്നമാണോ? കത്തിൻ്റെ ഉള്ളടക്കമാണ് പ്രശ്നം.
തീർച്ചയായിട്ടും.
കത്തിൻ്റെ ഉള്ളടക്കത്തെ ഇവരാരെങ്കിലും നിഷേധിച്ചിട്ടുണ്ടോ? കത്തിൻ്റെ ഉള്ളടക്കത്തെ
അതായത് കുറ്റപ്പെടുത്തുന്ന വ്യക്തി രാജേഷ് കൃഷ്ണൻ എന്ന് പറയുന്ന കുറ്റപ്പെടുത്തുന്ന വ്യക്തിയെ വ്യക്തിക്കെതിരെയുള്ളൊരു കത്ത് ഈ പറയുന്ന ആ പി ബിക്ക് കൊടുത്ത ഷർഷാദ് എന്ന് പറയുന്ന വ്യക്തി കൊടുത്തത് അശോക് ധവള എന്ന് പറയുന്ന പി ബിയിലെ മറ്റൊരു ആ പി ബി മെമ്പറിൻ്റെ കയ്യിലാണ്.
പി ബിക്ക് കൊടുക്കുന്നു, പി ബി മെമ്പർക്ക് കൊടുക്കുന്നു. ആ
ആ കത്ത് തിരിച്ച് തന്നെ രാജേഷ് കൃഷ്ണയ്ക്ക് കിട്ടുന്നു. അത് എങ്ങനെ അതിനകത്ത് ഇങ്ങനൊരു കത്ത് നിങ്ങൾക്കെതിരെ പോയിട്ടുണ്ട് എന്നത് ഷർഷാദ് കൊടുത്ത കത്ത് തിരിച്ച് രാജേഷ് കൃഷ്ണ അത് എങ്ങനെ കിട്ടി?
അല്ലെങ്കിൽ ആര് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കുക, ആരെല്ലാം വഴി ഈ കത്ത് ചോരാം, അത് ഒന്ന് ആലോചിക്കും. ആരെല്ലാം വഴി ഈ കത്ത് പുറ ആ
അത് എങ്ങനെ കത്ത് കിട്ടി? ആ കത്ത് കിട്ടാൻ കാരണക്കാരനായത് ഗോവിന്ദൻ്റെ മകനാണെങ്കിൽ അത് ശരിയാണോ?
അത് ഗോവിന്ദൻ്റെ മകനെന്ന് ആര് പറയുന്നു?
അത് ഇദ്ദേഹം പറയുന്നു, ഈ ഷർഷാദ് പറയുന്നു.
ഷർഷാദ് പറയുന്നു ഗോ ഗോ ഗോവിന്ദൻ്റെ മകനാണ് കത്ത് കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നു.
എങ്കിൽ അതിൻ്റെ മറുപടി എന്ത്? പാർട്ടി ഗോവിന്ദൻ്റെ മകൻ ചോർത്തി കൊടുത്തു.
ഗോവിന്ദൻ്റെ മകൻ ചോർത്തി കൊടുത്തു.
ആ അതെ.
അപ്പോൾ അവിടെ ചോദ്യങ്ങൾ പിന്നെ വരികയാണ്, ഗോവിന്ദൻ്റെ മകൻ ഇതാര് കൊടുത്തു? അടുത്ത ചോദ്യം വരികയാണ്, ഗോവിന്ദൻ്റെ മകൻ ഈ കത്ത് ഗോവിന്ദ
അപ്പൊ അച്ഛന് കിട്ടിയ കത്തിന്റെ അച്ഛൻ്റെ ഫയലിനകത്ത് മകൻ കൈയിട്ടു.
അപ്പോൾ പ്രതിയാകുന്ന ആരാ?
ഗോവിന്ദൻ തന്നെ, ഗോവിന്ദനാണ് ഒന്നാം പ്രതി.
ഗോവിന്ദനാണ്. ഗോവിന്ദനാണ് ഒന്നാം പ്രതി. ഗോവിന്ദൻ്റെ ഈ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത കത്ത്, അശോക് ധവളയുടെ കയ്യിൽ കൊടുത്ത കത്ത് ഗോവിന്ദൻ്റെ കയ്യിൽ എങ്ങനെ വന്നു? ഇനി കത്തിൻ്റെ ചോർച്ച അന്വേഷിക്കാൻ പോയാൽ ഒരു വിഷയ സർക്കിളായത് എവിടെ എത്തും? ഗോവിന്ദൻ്റെ കയ്യിൽ ഈ കത്ത് എങ്ങനെ വന്നു? ഗോവിന്ദനെ ചോർത്തണമെങ്കിൽ ഗോവിന്ദൻ്റെ കയ്യിൽ കത്ത് കിട്ടണ്ടേ? ഇതെങ്ങനെ വന്നു പറയോ? ആരുടെ കയ്യിലാണ് കത്ത് കൊടുത്തത്? ആരുടെ കയ്യിലാണ് കത്ത് കൊടുത്തത്? അശോക് ധവള എന്ന് പറഞ്ഞാൽ പി ബി മെമ്പറുടെ കയ്യിലാണ് കൊടുക്കേണ്ടത്.
അതെ അതെ.
ഈ പി ബി മെമ്പറാണ് ഇയാൾ, he suppose to ഈ കത്ത് അയാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അയാൾ അയാൾ നോക്കുകയൊക്കെ ചെയ്യാം. അതിനുശേഷം ഇത് പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ സമർപ്പിക്കണം. അതായത് ബി എം എ ബേബിയുടെ കയ്യിൽ കത്തെത്തിയിരിക്കണം.
ഉം.
ഇൻവേരിയബിളി പാർട്ടി ജനറൽ സെക്രട്ടറി എന്നുള്ള കയ്യിൽ എം എ ബിയുടെ കയ്യിൽ കത്തെത്തിയിരിക്കണം. എം എ ബിയുടെ കയ്യിൽ കത്തെത്തിയിട്ടുണ്ടോ? ധവള എം എ ബിക്ക് കത്ത് കൊടുത്തിട്ടുണ്ടോ? അങ്ങനത്തെ ഒത്തിരി ചോദ്യങ്ങളുണ്ട്.
ഉം.
അതല്ല ഇവിടെ സൈലൻ്റാണ്. പക്ഷേ അവിടെ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കേരളത്തിലെ ജനങ്ങൾക്ക് ബാധകമുള്ള കാര്യം, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമലേഖനം എഴുതിയെന്നുള്ളതല്ല, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും അസൂയ കൊണ്ട് കത്തെഴുതിയെന്നുള്ളതല്ല, ഇവരുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് അറിയുക എന്നുള്ളത് നമ്മുടെ ആവശ്യമല്ല, അത് സ്റ്റേറ്റിൻ്റെ ആവശ്യമാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആവശ്യമാണ്, ഇ ഡി ഇ ഡിയുടെ ആവശ്യമാണ്.
ഉം. ഉം. ഉം.
ഇത്രയും പൈസയുടെ കള്ളക്കണക്കിൻ്റെ കണക്ക്.
ഇത് ഈ കത്ത് എഴുതി ചോർച്ച എന്ന് പറഞ്ഞ് ഈ സംഭവം മാറ്റുന്നതിന് പകരം കത്തിലെ വസ്തുതകൾ ഇവർ നിഷേധിക്കുന്നുണ്ടോ ഇല്ലയോ? രാകേഷ് കൃഷ്ണ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ടോ? ഷർസദ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ടോ? ഈ രാകേഷ് കൃഷ്ണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലണ്ടൻ ബ്രാഞ്ചിലെ, അല്ലെ ലണ്ടൻ ഏരിയ കമ്മിറ്റി, ലണ്ടൻ എന്നാ ഒത്തിരി കമ്മിറ്റി ഉണ്ടല്ലോ, ഇതിലേതെങ്കിലും ഒരു കമ്മിറ്റിയുടെ എന്നാ സ്പ്രിൻറ്റ് ആ അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി, പിന്നെ ഫ്രാക്ഷൻ എന്നൊക്കെ പല വാക്കുണ്ട് ഇവർക്ക്.
അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി. ഉം. ഉം.
ആ അപ്പം ഫ്രാക്ഷനിൽപ്പെട്ടതാണോ ബ്രാഞ്ച്
അതെ അതെ അതെ. അല്ല, ഫ്രാക്ഷനല്ല സാർ, അവിടുത്തെ അവിടെ ഇങ്ങനെ താമസിക്കുകയാണെങ്കിൽ അവിടുത്തെ ഒരു ഘടകം സി പി എമ്മിൻ്റെ യു എയിലെ അനുഭാവിയായ associate of Indian Communist Agency നിർവാഹക സമിതി അംഗമാണ് അദ്ദേഹം.
കട? അപ്പോൾ അപ്പോൾ ഉദ്ദേശിച്ച ആ ഇന്ത്യൻ യു എ അസോസിയേറ്റായ ഒരു പാർട്ടിയുടെ സി പി എമ്മിൻ്റെ അംഗമാണ് ആരല്ല രാജേഷ് കൃഷ്ണ.
ഉം. അവിടുത്തെ ഒരു ഘടകത്തിലെ അംഗമാണ്. അതെ,
ആ കെയർ ഓഫിലാണ് അദ്ദേഹം ഇവിടെ പല കാര്യങ്ങളും വന്നിരിക്കുന്നത്. പിന്നെ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ വന്നിരിക്കുന്നത് അങ്ങനെയാണ്. പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ നോക്കി അങ്ങനെയാണ്. അതിനെല്ലാം തടസ്സം നിന്ന് നേരാ
പി ബി ആണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അത് ലാസ്റ്റ്.
അല്ല P B P B P ബിയുടെ അടുത്ത് കിട്ടിയ കത്തിൻ്റെ പേരിലാണ് തടസ്സം നിൽക്കുന്നത്.
ഉം.
അത് ആദ്യം ആലോചിക്കുക.
ഉം. ഉം.
പി ബിക്ക് ഷർഷാദയച്ച
സാർ രണ്ടായി സാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇദ്ദേഹം കമ്മിറ്റിയിലൊക്കെ പങ്കെടുത്തു.
ആ അപ്പോൾ ഈ അപ്പോൾ ഈ പരാതി ഇപ്പോഴുള്ളതല്ല, നേരത്തെ തൊട്ടുള്ള പരാതിയാണ്.
ആ ആ രണ്ടായിരത്തി അതെ.
ഇതെന്തിനാണ് ഇത്രയും ദിവസം വിട്ടോണ്ട് വെച്ചുകൊണ്ടിരുന്നത്? ആര് വെച്ചുകൊണ്ടിരുന്നു? എന്തിന് വെച്ചുകൊണ്ടിരുന്നു? ഇത്തരം ചോദ്യങ്ങളൊന്നും സി പി എം നേതാക്കന്മാർ പറയുന്നില്ലല്ലോ.
അതുപോലെ ഇദ്ദേഹത്തിനെ തല്ലിയതിൻ്റെ പേരിൽ പോലീസിൽ ഇദ്ദേഹം ഒരു പരാതി കൊടുത്തിരുന്നു.
പോലീസ് കേസുണ്ട്
ആ പോലീസ് കേസ് ആരും ഒതുക്കിയത്? പി ശശിയാ ഒതുക്കിയത്.
അല്ല ഇദ്ദേഹത്തെ ആ പോലീസ് കേസ് പി സി സി ഒതുക്കി. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഈ ഷാജൻ സ്കറിയ ലണ്ടനിൽ വെച്ച് തല്ലിയെന്ന് പറയുന്നുണ്ട്, തല്ലാൻ ചെന്നു എന്നും തല്ലിയെന്നും പറയുന്നുണ്ട്. അതാരാ? ഇത് പ്രധാനപ്പെട്ടതാണ്. രാജേഷ് കൃഷ്ണയുടെ പേര് അവിടെയും വരുന്നത്. പിണറായി വിജയനെ തെറി പറഞ്ഞതിൻ്റെ പേരിൽ, അല്ല തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ പേരിൽ ഈ ഷാജൻ സ്കറിയ ലണ്ടനിൽ വെച്ച് മാൻഹാൻഡിൽ ചെയ്യാൻ നോക്കി ഈ മനുഷ്യനെ. അപ്പോൾ ഈ രാജേഷ് കൃഷ്ണ എന്ന് രാകേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ ആളുമായി വളരെ അടുത്ത ബന്ധം സി പി എമ്മിൻ്റെ നേതാക്കൾക്കുണ്ട്. അത് സമ്മതിക്കുന്നതിന് പകരം കത്തിൻ്റെ ചോർച്ചയിലേക്ക് വിഷയം ഡൈവേർട്ട് ചെയ്യുന്നതുകൊണ്ട് മാന്യന്മാരെല്ലാം രക്ഷപ്പെടുമോ? ഐസക്കിൻ്റെ പേരിനകത്തുണ്ടല്ലേ?
ഉം, ഉം, ഉം,
ഐസക്കിന് കാശ് കിട്ടിയായിട്ട് പറയുന്നുണ്ട്, മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് കാശ് കിട്ടിയെന്ന് പറയുന്നുണ്ട്, എം ബി രാജേഷിന് കാശ് കിട്ടിയെന്ന് പറയുന്നുണ്ട്.
ഉം.
ഇനി പറയാത്ത പേരുകൾ എത്ര ഉണ്ടെന്ന് ആലോചിച്ചു.
അല്ല സാർ, ഇതിൽ മുൻ മന്ത്രി തോമസ് ഐസക്, മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി എന്നിവ എന്നിവരുമായിട്ടൊക്കെ തന്നെ രാജേഷ് കൃഷ്ണന് ബിനാമി ഇടപാടുകളുണ്ടെന്നും ഏഹ് അതിനെക്കുറിച്ചൊന്നും പാർട്ടി ഒന്നും പറയുന്നില്ല.
ആ അപ്പോൾ ഇത് ഇവരാരെങ്കിലും പാർട്ടി പറഞ്ഞ ഇവർ പറയുന്നുണ്ടോ ഞങ്ങൾക്ക് ബന്ധമില്ലെന്ന് ഐസക്ക് പറയുന്നുണ്ട്. ആ ഇതിനെ സംഭവിക്കാൻ പോകുന്ന പറയും ഇവരെല്ലാം ഈ പാർട്ടി പ്രമാണിമാരെല്ലാം മാനനഷ്ട കേസ് കൊടുക്കും.
ഐസക്കിന്റെ
വക്കീൽ ആദ്യം ഫസ്റ്റ് സ്റ്റേ വക്കീൽ നോട്ടീസ്, പിന്നെ പല പലരും വക്കീൽ നോട്ടീസ് അയച്ചു എന്ന് പറയുന്നല്ലാതെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊരു മാനനഷ്ട കേസ് നടക്കുന്നുണ്ടോ? എത്ര വക്കീലും
അല്ല സാർ, ഇതില് ഐസക്ക് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞല്ലോ, എന്താ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുന്നു. പണ്ട് സ്വപ്ന ഐസക്കിനെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, പൊന്മുടിയിൽ ചെന്ന് ഇദ്ദേഹം കാത്തിരുന്നു, അദ്ദേഹം അവർ ചെന്നില്ല എന്ന് പറഞ്ഞ്.
ഉണ്ടല്ലോ. അല്ല ഐസക്കിനെ പറ്റി അത്ര ഒത്തിരി കഥകളുണ്ട്. ഓ
ആ ഐസക്ക് അപ്പൊ അതിനെല്ലാം കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് പാർട്ടി പറഞ്ഞ് നിങ്ങൾ കൊടുത്തോന്ന് പറഞ്ഞു.
ആ ഐസ അല്ല അല്ല ഒരു നോട്ടീസ് അയക്കും വക്കീൽ, ഏതെങ്കിലും കൂട്ടുകാരനെ കൊണ്ടൊരു വക്കീൽ നോട്ടീസ് അയപ്പിക്കും, അത് മതി.
ഐസക്ക് അവിടെ എന്ത് കേസ്?
എം വി ഗോവിന്ദൻ അതാ ചെയ്യാൻ പോകുന്നത്. ഇവർക്കറിയാം കേസ് എങ്ങനെ വക്കീൽ നോട്ടീസ് അയച്ച് കേസായി നടപടിയാകുമ്പോഴത്തേക്കും ലാവലിൻ കേസിന് എത്ര വർഷം എടുത്തു?
നമ്മുടെ ഇപ്പോഴത്തെ നിയമ സംവിധാനത്തിൽ കൂടെ ഒരു കേസ് ഫയൽ ചെയ്ത് തീരുമാനം ഉണ്ടാകണമെങ്കിൽ എത്ര സമയമെടുക്കും പറയാമോ? സാമാന്യഗതിയിൽ മാനനഷ്ട കേസൊക്കെ വീണ്ടും വീണ്ടും അവധി വെച്ച് പോകും. പിന്നെ സുപ്രീം കോടതി ഫുൾ ബെഞ്ച് വരെ അപ്പീൽ പോകും.
ഉം. ഉം.
അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ട് ഇവർക്ക്, ഇല്ലേ?
ഉം. ഉം.
നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ പൈസ വെച്ച് ഇവർ കേസ് നടത്തും. അപ്പം മേഴ്സിക്കുട്ടിയമ്മയുടെ കാര്യം ഇന്ന് ഇന്നത്തെ പത്രത്തിൽ വന്നു, ലാസ്റ്റ് വന്നു. മേഴ്സിക്കുട്ടിയമ്മ ഔട്ട്റൈറ്റ് ആയിട്ട് ഇതുപോലെ ഡിനൈ ചെയ്തില്ലേ? തോമസ് ഐസക്കിനേക്കാൾ ശക്തമായി ഡിനൈ ചെയ്തു. എനിക്ക് ഈ മനുഷ്യനെ അറിയത്തില്ല, ഒരു പരിചയവുമില്ല, പിന്നെ എങ്ങനെ കാശ് കാശ് പക്ഷേ ആ ഇന്നത്തെ മനോരമയിൽ ഇവർ ഒരുമിച്ചിരിക്കുന്ന പടമുണ്ട്.
ഇന്നിപ്പോ ഇന്നിപ്പോ ചിത്രം വരെ ഉണ്ട്.
ഇത് പിണറായി വിജയൻ നിഷേധിച്ചു, എനിക്ക് പരിചയമില്ല എന്നും പറഞ്ഞു സ്വപ്നയുടെ കാര്യത്തിൽ.
അതെ,
ശിവശങ്കറിൻ്റെ ഇത് ഇത് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ ഏറ്റവും വലിയ കൗശലം, കോൺഗ്രസ്സുകാർക്ക് അത്രയും കഴിവില്ല. ഇത്
നഖശികാന്തം ഒന്നും കാ നിഷേധിക്കേ.
നഖശികാന്തം നിഷേധിക്കുകയും അത് മുഴുവൻ ചാനലുകളിൽ വന്നിരുന്ന് വിളിച്ചു പറയാൻ കുറേ എ ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും നേതാക്കന്മാരുണ്ട്, ബുദ്ധിജീവികളുണ്ട്. ഇപ്പോൾ കെ ആർ മീരയോട് ചോദിച്ചാൽ പറയും അത് നിങ്ങൾ കെട്ടുകഥയാണെന്ന് പറയും, സച്ചിദാനന്ദനോട് ചോദിച്ചാൽ പറയും. ഇത്തരം കെട്ടുകഥകളുടെ പുറത്താണ്.
അതിന് പുറമെ എം ബി രാജേഷിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പതിമൂന്ന് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു.
അല്ല, അതിൻ്റെ എൻ്റെ ബോളി പൈസയുടെ അല്ല, ഇവരെല്ലാം പൈസ കൈ ഒരു പൈ ഒരു രൂപയാണെങ്കിലും കൈപ്പറ്റിയിട്ടുണ്ടോ?
ഉം. ഉം.
രാജേഷ് കൃഷ്ണൻ ഒരു അത് ഇൻകം ടാക്സ് റിട്ടേണിലോ ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കേണ്ട കണക്കിൽ വേണ്ടേ?
ഉം.
ആലോചിച്ച് നോക്ക്.
ഉം.
ഇലക്ഷൻ ആവശ്യത്തിനാണ് എം ബി രാജേഷും മേഴ്സിക്കുട്ടിയമ്മയൊക്കെ ഈ പൈസ കൈപ്പറ്റിയിരിക്കുന്നതെങ്കിൽ
ഉം.
എവിടെ കൊടുക്കണം കണക്ക്?
ഉം. ഉം.
ചാരിറ്റി പർപ്പസിനോ മറ്റെന്തെങ്കിലും ആളെ എവിടെ കൊടുക്കണം?
ഉം.
ഇൻകം ടാക്സിൻ്റെ ഈ കണക്ക് കണക്ക് ഈ കണക്കില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്നാ?
സാർ, ഇങ്ങനെ നിലവിൽ ഇത്തരത്തിലുള്ള ഏതാണ്ട് പത്തിലധികം ചോദ്യങ്ങൾക്ക് സി പി എം ഉത്തരം പറയേണ്ടി വരും അവർക്ക്.
അല്ല, സി പി എമ്മിനോ സി പി എമ്മിന് ഒത്തിരി ഇല്ല.
കാര്യം ഈ പറയുന്ന മന്ത്രിമാരുടെ പേര്, പഴയ മന്ത്രിമാരുടെ പേര്, ഇപ്പോൾ ഇരിക്കുന്ന രാജേഷിൻ്റെ പേര്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതിനെ എങ്ങ് ചുമ്മാ എന്നും
ഞാനോ നിങ്ങളോ ചോദിച്ചാൽ സി പി എം ഉത്തരം പറയുന്നുണ്ട്. സുപ്രീം കോടതി ലാവലിൻ കേസ് ചോദിച്ചിട്ട് ഉത്തരം പറയുന്നില്ല.
ചുമ്മാ എന്നും ചുമ്മാ എന്നും പാർട്ടിക്ക്.
പക്ഷേ നേരെ മറിച്ച് പറഞ്ഞില്ലേ? അജിത് കുമാറിൻ്റെ വിജിലൻസ് കേസ് ഉത്തരം പറഞ്ഞില്ലേ? അതിന് അല്ല, നിരപരാധിയാണ്. ആര് പറഞ്ഞു? പിണറായി വിജയൻ പറഞ്ഞു. എന്തേ ഈ മന്ത്രിമാരുടെ കാര്യത്തിൽ പറയാത്ത?
ഏതായാലും നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്. അതായത് ഉത്തരമില്ലാത്ത നിരവധി ചോദ്യങ്ങൾക്ക് മുന്നിൽ സി പി എം പ്രതിരോധത്തിലാണ്.
പതറുകയാണ്. ഇതിലിപ്പോൾ സി പി എമ്മിന് ഡിഫെൻഡ് ചെയ്യണമെങ്കിൽ അജിത് കുമാറിൻ്റെ കേസ് ഡിഫെൻഡ് ചെയ്യുന്ന പോലെ മേഴ്സിക്കുട്ടിയമ്മയെ ഡിഫെൻഡ് ചെയ്യാനായിട്ടോ ഐസക്കിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ടോ എം ബി രാജേഷിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ടോ പിണറായി വിജയൻ വരാത്തിടത്തോളം കാലം ഒരു കാര്യം തീരുമാനിക്കാം, ഇത് പിണറായി വിജയൻ്റെ സർവ്വ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും മേടിച്ച് നടത്തിയ ഒരു ഇടപാടാണ്.